ഇപ്പം മാഷ് പറഞ്ഞ പോലെ ചില കാര്യങ്ങളെ മുൻകൂട്ടി അറിയുന്നതിനായിട്ട് ചെയ്യുന്നൊരു മനുഷ്യൻ തന്നെ ചെയ്യുന്നൊരു ടെക്നിക്കായിട്ട് ഈ ലൂസിഡ് ഡ്രീമിങ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കയ്യിലൊരു പെൻസിലോ അല്ലെങ്കിൽ ഒരു മൈക്രോഫോണോ വച്ചിട്ട് അവരൊരു കാര്യത്തെ തന്നെ ചിന്തിച്ച് പതുക്കെ ഉറക്കത്തിലേക്ക് പോകുന്നു. ആ ഉറക്കത്തിൽ എത്തുന്നതിന് മുമ്പ് ഇവർക്ക് അവരുടെ ആ ഉത്തരം കണ്ടെത്താൻ കഴിയുകയും അപ്പോൾ കയ്യിൽ നിന്ന് ഈ പെൻസിലോ അല്ലെങ്കിൽ മൈക്രോഫോണോ താഴേക്ക് വീഴുകയും പെട്ടെന്ന് ഇവർ ഞെട്ടി എഴുന്നേറ്റ് ആ പ്രോബ്ലത്തെ എഴുതി വെക്കുകയും ചെയ്യുന്ന ഒരു ലൂസിഡ് ഡ്രീമിങ് പ്രോസസ്സ്. അതൊരു പ്രൊസീജിയറായിട്ട് പലരും ചെയ്യുന്നതായിട്ട് കാണും. ഇപ്പോൾ മാഷ് പറഞ്ഞതായിട്ടൊരു കോറിലേഷൻ കാണുന്നുണ്ട്. അപ്പോൾ അത് എത്രത്തോളം യാഥാർത്ഥ്യമായിട്ട് നമുക്ക് പ്രാക്ടീസ് ചെയ്യാം എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും അത് പ്രാക്ടീസ് ചെയ്യുന്നവരുടെ കാര്യമാണ്. ഞാനത്തരം കാര്യങ്ങളൊന്നും പ്രാക്ടീസ് ചെയ്തിട്ടില്ല. ഈ ഉണർന്നിരിക്കുമ്പോൾ തന്നെ ആവശ്യത്തിലധികം കാര്യങ്ങളുള്ളതുകൊണ്ട് ഇനി സ്വപ്നം കൂടെ കണ്ട് കൂടുതൽ ജോലി ഉണ്ടാക്കണ്ടെന്ന് വെച്ച് സമാധാനമായിട്ട് കഴിഞ്ഞുകൊണ്ടാണ്. എന്നെ ഇതൊന്നും പഠിപ്പിച്ചു തരരുത്, ഞാൻ ചീത്തയായി പോകും. അതുകൊണ്ട് ഞാൻ കാണും, തീർച്ചയായിട്ടും പ്രാക്ടീസുകളുണ്ടായിരിക്കും.
ചോദ്യം അതല്ല. ഇപ്പോൾ ഇന്നത്തെ ചോദ്യം എന്ന് പറയുന്നത്, നമ്മൾ ചില സ്ഥലങ്ങളിലേക്ക് പോവുകയോ അല്ലെങ്കിൽ ചില വ്യക്തികൾ, നമുക്കൊരു പരിചയമില്ലാത്ത വ്യക്തികളുമായിട്ട് ഇടപഴകുകയോ ചെയ്യുന്ന സമയത്ത് വളരെയധികം ഇമോഷണലി വിഷമം തോന്നുക അല്ലെങ്കിൽ ഒരു ദുഃഖം തോന്നുക, ആ സ്ഥലത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുക. ആ സ്ഥലം ചിലപ്പോൾ നമുക്കുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത അവസ്ഥയായിരിക്കും. പക്ഷേ അവയിലേക്ക് വളരെയധികം അറ്റാച്ച്മെൻറ്റ് തോന്നാൻ ശ്രമിക്കുക. അവർക്ക് ചിലപ്പോൾ ദുഃഖമോ അത്തരത്തിലുള്ള പ്രയാസങ്ങളോ ഇല്ലെങ്കിലും നമ്മൾ, എൻ്റെ വ്യക്തിപരമായ കാര്യമാണ് പറയുന്നത്, മനസ്സിൽ ഭയങ്കരമായ ദുഃഖം തോന്നുക, ഇതൊക്കെ ഒരു വളരെ പ്രായോഗികമല്ലാത്ത കാര്യമാണെങ്കിൽ കൂടി ഇത്തരത്തിൽ മനസ്സ് വാണ്ടർ ചെയ്യുന്നതിൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഇത്തരത്തിൽ മനസ്സ് ദുഃഖത്തിലേക്ക് പോകാനുള്ള കാര്യമുണ്ടോ എന്നുള്ളതാണ് ചോദിച്ചത്. ഇപ്പോൾ ചിലപ്പോൾ ഒരു പ്രയോജനമില്ലാത്ത പരിചയമില്ലാത്ത സ്ഥലങ്ങളിൽ നമ്മൾ ചെന്ന് നിൽക്കുക, അപ്പോൾ വളരെയധികം നമുക്ക് അവരോട് അനുകമ്പ അല്ലെങ്കിൽ ദുഃഖം, ഇത്തരത്തിലുള്ള ഒരവസ്ഥയിലേക്ക് പോകാനുള്ള മനസ്സിൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളതാണ്.
മനസ്സ് പിന്നെ പൊതുവേ ഈ ദുഃഖങ്ങളോടുള്ള ആഭിമുഖ്യം മനസ്സിന് ഒരു പ്രത്യേക രീതിയിൽ നമ്മൾ മനസ്സിനെ ട്രീറ്റ് ചെയ്യുന്നില്ലെങ്കിൽ അത് കൂടി വരാനാണ് സാധ്യത. ഒരു ഡിപ്രഷൻ്റേതായ ഒരു അവസ്ഥ മനസ്സിന് തുടങ്ങുകയാണെങ്കിൽ അത് ദുഃഖങ്ങളിലേക്ക് പോകാനുള്ള വ്യഗ്രത മനസ്സിനുണ്ടാക്കുന്നുണ്ട്. എപ്പോഴുമല്ല, അത്യാവശ്യമാണെങ്കിൽ ദുഃഖിക്കാൻ റെഡിയാണ്. പ്രസാദാത്മകമായി എല്ലാ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവർക്ക്, പോസിറ്റീവായിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അത്തരത്തിലുള്ള ചിന്തകളിലേക്ക് പോകേണ്ട ആവശ്യം വരുന്നില്ല. അങ്ങനെയുള്ളവർ കാണുന്ന സ്വപ്നങ്ങളും മറ്റു കാര്യങ്ങളുമാണ് അവർക്ക് പ്രയോജനപ്പെടുന്നത്. കാരണം
ഇത് സ്വപ്നത്തെ അല്ല ചോദിച്ചത്, നമ്മൾ ചില സ്ഥലങ്ങളിലേക്ക് എത്തുന്ന സമയത്തുണ്ടാകും.
മനസ്സിലായി, ഇത് രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. കണ്ണു തുറന്ന് നിന്ന് കാണുന്ന സ്വപ്നമാണ് ഈ പറഞ്ഞത്.
അപ്പം നമുക്ക് പരിചയമുള്ള ഒരു സ്ഥലം ആയിട്ട് തോന്നുക, നമുക്കവിടെ ആ വൈബ്രേഷൻ നമുക്ക് ദുഃഖകരമായിട്ട് തോന്നുക, ഇത്തരത്തിലുള്ള സന്ദർഭങ്ങളിലൊക്കെ തന്നെ നമ്മൾ വളരെ ഗ്രോസായിട്ടുള്ള കർമ്മ വ്യാപാരങ്ങളിൽ ആ സ്ഥലവുമായി ബന്ധപ്പെട്ട് ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ലക്ഷണമാണ് അതിനകത്ത് കാണുന്നത്. എത്രയോ അനവധി പിന്നെ ജന്മങ്ങളിലൂടെ വന്നിരിക്കുന്നു നമ്മൾ എന്നുള്ളതും, അതുകൊണ്ട് തന്നെ ഒട്ടനവധി സാന്നിധ്യങ്ങളിലോ സാഹചര്യങ്ങളിലോ നമ്മൾ പോയി പെട്ടിട്ടുണ്ട് എന്നുള്ളതും നമ്മൾ ഓർമ്മിച്ചിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിനൊരു മറുപടി ലഭിക്കുന്നതാണ്. കാരണം വേറൊന്നുമല്ല, പലതും നമ്മളെ ബോധമനസ്സിൽ ഓർമ്മയില്ലാത്തതാണ്, എന്നാൽ ഉപബോധ മനസ്സിൽ ഓർമ്മയുള്ളതുമാണ്. അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മുടെ ഒരു അനുഭവത്തിൽ, ഇത്തരത്തിലുള്ള അനുഭവത്തിൽ നമ്മുടെ ഓർമ്മയിലേക്ക് വരികയോ നമുക്ക് ദുഃഖം ഉണ്ടാക്കുകയോ നമ്മൾ ആ സമയത്ത് കഠിനമായി ദുഃഖിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കാൽഭാഗമെങ്കിലും ദുഃഖിക്കാനുള്ള സാഹചര്യം ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഒരു പാസ്റ്റ് എപ്പിസോഡ് അവിടെ ഉണ്ട്, നമുക്കത് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. മനസ്സിൻ്റെ മുകളിൽ നിയന്ത്രണമുള്ളൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മനസ്സിനെ ആ സാഹചര്യത്തിലേക്ക് കൊണ്ടുപോകാനും ആ സാഹചര്യത്തിലേക്ക് കൊണ്ടുപോയി അവിടെ എന്താണ് സംഭവിച്ചതെന്ന് ഓർക്കാനും സാധിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ സാധിക്കുന്നതുകൊണ്ട് ഇതൊരു പ്രശ്നമായിട്ട് വരുന്നില്ല, മറിച്ച് ഈ അനുഭവത്തെ ഓർമ്മിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. അതൊരു ദുഃഖമല്ല, പക്ഷേ ഇതൊരു ദുഃഖം തരുന്നതാണ് എന്ന് ഐഡൻറ്റിഫൈ ചെയ്യപ്പെടും, തിരിച്ചറിയപ്പെടും. അങ്ങനെയാണ് അവിടെ നടക്കുന്നത്. പലപ്പോഴും ചില വ്യക്തികളെ നമ്മൾ കാണുമ്പോൾ ആ വ്യക്തികളോട് നമുക്ക് ആഭിമുഖ്യം തോന്നുന്നു എന്നുണ്ടെങ്കിൽ അതിന് കാർമ്മികമായ കാരണങ്ങളുണ്ട്. ഒരു വ്യക്തിയോട് നമ്മൾ സ്നേഹം തോന്നുന്നു, അല്ലെങ്കിൽ അടുപ്പം തോന്നുന്നു, ബഹുമാനം തോന്നുന്നു, കാർമ്മികമായ കാരണം മാത്രമാണ്. ഒരു ബുദ്ധനെ തിരിച്ചറിയുന്നു എന്ന് പറയുകയാണെങ്കിൽ ബുദ്ധനുമായിട്ട് വ്യക്തിപരമായ പൂർവ്വ ബന്ധങ്ങളുണ്ടെങ്കിൽ മാത്രമേ അത് സാധ്യമായുള്ളൂ. അല്ലാതെ ധൈഷണികമായിട്ട് ബുദ്ധനെ തിരിച്ചറിയാനുള്ള കഴിവൊന്നും ഒരു കുഞ്ഞിനുമില്ല. അപ്പോൾ ഒരു വ്യക്തി അവരുടെ പൂർവജന്മകൃതമായിരിക്കുന്ന ഒരു സമ്പത്ത് കൊണ്ടാണ്, കർമ്മ സമ്പത്ത് കൊണ്ടാണ് ഒരു വ്യക്തിയെ തിരിച്ചറിയാൻ, വ്യക്തിയെ സ്നേഹിക്കാനോ ആദരിക്കാനോ ഒക്കെ തുടങ്ങുന്നത്. അതിനൊരു ലിമിറ്റുണ്ട്. ആ ലിമിറ്റ് കഴിയുമ്പോൾ ആ ആദരവും ആരാധനയൊക്കെ പറന്നു പോയേക്കാം. നിത്യമായിരിക്കണമെന്നൊന്നുമില്ല. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ബുദ്ധനെ സംബന്ധിച്ചിടത്തോളം ബുദ്ധൻ ഈ താൽക്കാലികമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഭക്തിയും മറ്റ് ആദരവും എടുത്തുചാട്ടങ്ങളും കാടിളക്കി പ്രവർത്തനവുമൊക്കെ ഒരു തമാശയായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നു.
കുറച്ച് കഴിയുമ്പോൾ അത് നിൽക്കും എന്നറിയാവുന്നതുകൊണ്ട് അതിന് വലിയ പ്രാധാന്യം അദ്ദേഹം കൊടുക്കുന്നില്ല. ഒരു പക്ഷേ അത് അങ്ങനെയുള്ള ആൾക്കാർക്ക് നമ്മുടെ പ്രവർത്തനങ്ങൾ ഗുരു ശ്രദ്ധിക്കുന്നില്ല, അല്ലെങ്കിൽ അതിന് വേണ്ട ഗൗരവം കൊടുക്കുന്നില്ല, ഗൗരവം കിട്ടുന്നില്ല, നമുക്ക് വേണ്ട പരിഗണന ലഭിക്കുന്നില്ല എന്നൊക്കെ പരാതിയും തോന്നാം. പക്ഷെ അതിലൊന്നുമല്ല കാര്യം. നിത്യമായിരിക്കുന്നൊരു ബന്ധം സ്ഥാപിച്ചെടുക്കുന്നതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട സംഗതി. താൽക്കാലികമായ ബന്ധത്തിലൊന്നും ഒരു കാര്യവുമില്ല. അപ്പോൾ അത് നമ്മുടെ തിരിച്ചറിവിലൂടെ മാത്രമേ സാധിക്കുന്നുള്ളൂ. എന്തിനാണ് ഗുരു വന്നു എന്ന് തിരിച്ചറിയുക, ആ ഗുരുവും ഞാനുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് തിരിച്ചറിയുക, അത് കാർമ്മികമായ ബന്ധമാണ് എന്നിപ്പോൾ ഞാനീ പറഞ്ഞ പോലെ തിരിച്ചറിയുകയാണെങ്കിൽ പോലും അതിനേക്കാൾ ഉപരി ഞാനത് നിത്യമായിരിക്കുന്നൊരു ബന്ധമാക്കാൻ ഞാൻ ശ്രമിക്കാൻ പോകുന്നു എന്നൊരു ഉറച്ച തീരുമാനം എടുക്കുകയും വേണം. ഞാൻ ഇതുവഴി മുകളിൽ കയറാൻ പോവുകയാണ് എന്ന് തിരിച്ചറിയണം. എന്നാൽ മാത്രമേ അത് പ്രയോജനപ്പെടുള്ളൂ. ഇല്ലെങ്കിൽ അത് താൽക്കാലികമായൊരു വ്യായാമം മാത്രമായിട്ട് നമ്മൾ നിൽക്കുന്നു. ഇത്തരത്തിൽ ഈ ബന്ധങ്ങളിലായാലും സാഹചര്യങ്ങളിലായാലും ഒക്കെ തന്നെ പൂർവജന്മകൃതമായിരിക്കുന്ന പല കാര്യങ്ങളും നമ്മുടെ ഓർമ്മയിലേക്ക് വരുന്നതുകൊണ്ട് ഉപബോധ മനസ്സിന് ഓർമ്മയുണ്ട്, ബോധ മനസ്സിന് അതൊന്നും ഓർമ്മയില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വരുന്നതുകൊണ്ട് തീർച്ചയായിട്ടും അങ്ങനെയുള്ള അനുഭവങ്ങൾ ഓർമ്മ വരുന്നത് അത് ഈ പറഞ്ഞ ഡോക്ടർ പറഞ്ഞ പോലെ ദുഃഖമായിട്ടോ സന്തോഷമായിട്ടോ ആനന്ദമായിട്ടോ ഒക്കെ വളരെ മനോഹരമായൊരു വീട് കാണുന്നു ചിലപ്പോൾ, പക്ഷേ അത് കാണുമ്പോൾ ദുഃഖം തോന്നുന്നു. ഇതാരുടെങ്കിലും പറയാനൊക്കെ പറ്റില്ല. അവരൊക്കെ സന്തോഷമായിട്ട് കൊണ്ടു നടക്കുക. ചില സുഖവാസ കേന്ദ്രങ്ങളിൽ പോകുമ്പോൾ ദുഃഖം അനുഭവിക്കാറുണ്ട്. കാരണം പല കാരണങ്ങളുണ്ട്. അപ്പം അവിടെ ആശാഭംഗത്തോടുകൂടി നിരാശയായിട്ടോടുകൂടി ആത്മഹത്യ ചെയ്യുന്ന ആൾക്കാരുടെ മാനസിക ഊർജം വളരെയധികം കൂടുതലാണ് അത്തരത്തിൽ സ്ഥലങ്ങളിൽ. അങ്ങനെ ചെല്ലുന്നിടത്ത് നമുക്ക് ദുഃഖം തോന്നും. നമ്മളെ പോസിറ്റീവായിട്ട് പിടിച്ചു നിർത്താനുള്ള ഒരു ശക്തി നമുക്ക് സപ്പോർട്ടിങ്ങായിട്ടില്ലെങ്കിൽ നമുക്ക് ദുഃഖം തോന്നും. ദുഃഖം തോന്നും, വളരെ നിരാശയും ഒക്കെ നമുക്ക് തോന്നും. നമുക്ക് എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് വിട്ടാൽ മതിയെന്ന് തോന്നും. തണുപ്പും കൂടെ ആണെങ്കിൽ സ്വാഭാവികമായിട്ടും ഉയർന്ന സ്ഥലമാണെങ്കിൽ അവിടെ ഓക്സിജൻ നമ്മുടെ തലച്ചോറിലേക്ക് കയറുന്ന കുറവായിരിക്കും. അപ്പോൾ ആ തലച്ചോറിലേക്ക് കയറുന്നത് കുറവായതുകൊണ്ട് ഇതിനെക്കുറിച്ച് തീരുമാനമെടുക്കാനുള്ള കഴിവും തലച്ചോറിന് കുറവായിരിക്കും. അങ്ങനെ വരുമ്പോൾ ഡിപ്രഷൻ ഫീൽ ചെയ്യാറുണ്ട്. ഇത് പലരും ഇത് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. എന്തിന് ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് എയർ കണ്ടീഷൻ ചെയ്ത കാറുകളില്ലായിരുന്നു, പിന്നെയാണ് എയർ കണ്ടീഷൻ ചെയ്ത കാറുകൾ വരുന്നത്. ഒരു സുഹൃത്ത് എന്നോട് പറയുന്നുണ്ട്, AC കാറിനകത്തിരിക്കുമ്പോൾ ഡിപ്രഷൻ വരുന്നു എന്ന് പറയുന്നുണ്ട്. കാരണം അതിതാണ് സംഗതി. പുള്ളി അത് എവിടെയോ ഇതുപോലെ ഹിൽ സ്റ്റേഷനിലോ എവിടെയോ പോയി അടിച്ച ഒരു ഡിപ്രഷൻ ഉണ്ടല്ലോ, അത് ട്രിഗർ ചെയ്ത് ഈ കാറിൻ്റെ തണുപ്പിലും വരുന്നു.
തണുപ്പിരി ഒരു AC മുറിക്കകത്ത്. പക്ഷേ അതിപ്പോൾ മാറി, അദ്ദേഹത്തിന് അത് ഒരു പ്രശ്നമൊന്നുമില്ല. വളരെ കൂളായിട്ട് AC മുറിയും കാറും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു മാനസിക പരിചയം, മനസ്സിൻ്റേതായ ചില താല്പര്യങ്ങൾ, അതിങ്ങനെ റിപ്പീറ്റ് ചെയ്യാനുള്ള ടെൻഡൻസി, ഇതൊക്കെ കൊണ്ടാണ് അതുണ്ടാകുന്നത്. അപ്പോൾ ഈ തരത്തിലുള്ള ദുഃഖവും ഇതുമെല്ലാം ഉണ്ടാകുന്നത് വാസ്തവത്തിൽ പൂർവ്വജന്മാർജിതമായിരിക്കുന്ന പൂർവ്വകർമ്മങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. അത് പക്ഷേ എമ്പരിക്കലായിട്ട് തീരുമാനിക്കാനോ പഠിപ്പിക്കാനോ സ്ഥാപിക്കാനോ ഒന്നും ആർക്കും പറ്റില്ല. കാരണം ഭൗതികമായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇതിനൊന്നും ഒരു തെളിവുമില്ല. അതുകൊണ്ട് അതങ്ങനെ അങ്ങ് പോകുന്നു എന്നുള്ളതേ ഉള്ളൂ.